ആ മാവേലിയാണ് വരുന്നത്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ റബീഉൽ അവ്വലിലെ ഏറ്റവും വിശുദ്ധമായൊരു വെള്ളിയാഴ്ച ദിവസം നമ്മുടെ കൗമ്, ഉത്തമ സമൂഹമെന്ന് ഹബീബായ നബി നമ്മ പഠിപ്പിച്ച ഈ കൗമ് റോട്ടിലും കോളേജുകളിലും സ്കൂളുകളിലും കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ ഓണം എന്നൊരാഘോഷത്തിന്റെ പേരിൽ നഊദുബില്ലാ, അള്ളാഹു കാക്കട്ടെ. വളരെ സങ്കടകരമായിട്ട് പറയാം, ഞാൻ ചില വീഡിയോകൾ കണ്ടു. ആ വീഡിയോകളിൽ നമ്മുടെ വേഷവിധാനങ്ങൾ ധരിച്ച്, നമ്മുടെ അച്ചടക്കത്തിന്റെ വേഷം ധരിച്ചിട്ട് പെൺകുട്ടികളും ആൺകുട്ടികളും കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ കാണുമ്പോൾ ഇവരെയാണോ റബ്ബെ ഉത്തമ സമൂഹമെന്ന് വിശേഷിപ്പിച്ചതെന്നുള്ളത് നമുക്ക് തന്നെ കാണുമ്പോൾ ലജ്ജ തോന്നും. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന പലരും സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ കണ്ടോ. എല്ലാ വർഷവും ഇതിങ്ങനെ കാണാം. ഇന്ന് ഈ ദിവസം ഏതാണെന്നറിയോ? റബീഉൽ അവ്വൽ ഒരു വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച നബിദിനം എന്ന വിശിഷ്ടമായ ദിനമുള്ളൊരു ദിവസമാണ്. ഈ ഒരു ദിവസം ജുമുഅയും മുടക്കിയിട്ട് ജുമുഅയും നിസ്കാരവും ഇല്ലാതെ റോഡിൽ കിടന്ന് തുള്ളിച്ചാടാ. ഇത് ഈ ഒരു വേഷം ഇട്ടുകൊണ്ട് എന്തിനാണ് ഇതുപോലെയുള്ള ചാടിക്കടിക്കൽക്ക് നിന്നു കൊടുക്കുന്നത്? ആളുകൾ കാണുമ്പോൾ തന്നെ കരുതൂലേ എന്ത് സമൂഹമാണെന്നുള്ള. ആ വീഡിയോ നിങ്ങൾ കാണും. ഈ ഒരു തുള്ളിക്കളിക്കാൻ വേണ്ടി മാത്രമാണ് സത്യം പറഞ്ഞാൽ ഈ കോളേജുകളും സ്കൂളുകളിലേക്ക് ഓണാഘോഷം. ഞാൻ ഏതെങ്കിലും കോളേജുകളോ സ്കൂളുകളൊന്നും പറയണില്ല. നമ്മുടെ കൗമിലുള്ള ആളുകൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ എത്ര ലജ്ജാവഹമാണെന്നുള്ളത് രക്ഷിതാക്കളൊന്ന് ബോധ്യപ്പെടുത്താം. മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥാപനത്തിൽ ഹെലികോപ്റ്ററിലാണ് മാവേലി വന്നത്. ഇതിനൊക്കെ എത്ര ലക്ഷങ്ങൾ മുടക്കണം എന്നറിയോ? ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ. കണ്ടോ നിങ്ങള് ഹെലികോപ്റ്ററിൽ വരുന്ന വരവ് കണ്ടോ? വാ, KGF സ്റ്റൈലാ.
ഒന്നും പറയാനില്ല, ഇപ്രാവശ്യത്തെ ഓണം മലപ്പുറം തൂക്കി. ആ മാവേലിയാണ് വരുന്നത്. ഫുൾ വൈബാണ് തന്നെ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സംഭവം.
കണ്ട, ഈ ഒരു ആഘോഷങ്ങളാണ് ഇവർക്ക് വേണ്ടുള്ളൂ, വേറെ അതിലപ്പുറം വേറെ ഒന്നുമില്ല. അത് എല്ലാരും ചോദിക്കാ ഇതിപ്പോ എവിടെ ഇല്ലാത്തത്? എല്ലായിടത്തും ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ? അതന്നെയാണ് പ്രശ്നം, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇതിപ്പോ നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ നമ്മൾ നേരം പുലരാത്തവര്, ഒന്നിനും കൊള്ളാത്തവര്, നേരം എന്താ പറയാ അന്തല്ലാത്തവര് ഇതൊക്കെ വിളിച്ചോളൂ. പക്ഷേ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതൊക്കെ ഒരു ശരിയാണോ? ഉത്തമ സമൂഹം എന്ന് വിളിക്കുന്ന നമ്മുടെ വേഷവിധാനങ്ങളും വെച്ചിട്ട് ഇങ്ങനെ നിരത്തിലിറങ്ങിയിട്ട് ഡാൻസ് കളിക്കലാണോ വേണ്ടതെന്നുള്ള വേറൊരു വീഡിയോ ഉണ്ട്. എല്ലാത്തിലും കണ്ടാ നമ്മുടെ ആളുകളെ തന്നെയാണ് ഇതിലൊക്കെ ഉണ്ടാവട്ട. പുറമുള്ളവരൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഒരു നബിദിനത്തിന് വേണ്ടി പറഞ്ഞാല് അപ്പൊ ഷിർക്ക് എന്ന് പറഞ്ഞ് ആരോപിക്കുന്ന ആളുകളടക്കമാണ് ഇത്തരം ഓണാഘോഷങ്ങളിൽ മുൻപന്തിയിലുള്ളത് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും അത്ഭുതകരം. നബിദിനത്തിന്റെ കാര്യം പറയുമ്പോൾ ഏയ് അത് ഷിർക്കാണ്, അതൊക്കെ പാടുണ്ടോ, അതൊക്കെ നബി ചെയ്തിട്ടുണ്ടോ, ഇതേ പറയുന്ന ആളുകൾ കോളേജിൽ കൊണ്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓണാഘോഷത്തിന് യാതൊരുവിധ പ്രശ്നം, നബിദിനാശംസകൾ പോലും പറയാൻ മടിക്കുന്ന ആളുകൾക്ക് ഓണാശംസകൾ പറയാൻ ഷിർക്കില്ല. വളരെ കൗതുകമാണ് കാര്യം.
ആഘോഷമായൊരു മൈൻഡ് ഉണ്ടല്ലോ, ഇങ്ങനെ അടിച്ചു പൊളിക്കുന്ന ഒരു മൈൻഡ്, ഇത് എത്രത്തോളം നമ്മുടെ തലമുറക്ക് ഗുണകരമാണെന്നുള്ളത് ഒരു വിചിന്തനം നടത്തുക. ഇതിനൊക്കെയാണോ നമ്മുടെ മക്കൾ നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് കോളേജിലേക്ക് പോകണം, സ്കൂളിലേക്ക് പോകണം, എന്നിട്ട് ഇങ്ങനെ കിടന്ന് റോട്ടിൽ എന്തോ ഒരു ഇതുപോലെ ഇങ്ങനെ ഡാൻസും കളിച്ച് തുള്ളിച്ചാടി നടക്കുക. ഈ കുട്ടികളാണ് എന്നിട്ട് എന്ത് ചെയ്യണത്, ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട് വളരണത്. യഹൂദുബിൽ അള്ളാഹു കാക്കട്ടെ. ഞാനും ഒരു അധ്യാപകനാണ്, പക്ഷെ നമ്മുടെ ഒന്നും സ്ഥാപനങ്ങളിൽ ഈ രീതിയിലുള്ള ആഘോഷങ്ങൾ ഉണ്ടാക്കില്ല. കാരണം അതിനൊക്കെ ഒരു മാന്യത സൂക്ഷിക്കുന്ന ഒരു മാനേജ്മെന്റ് ആണ്. പലർക്കും ഇത് കുട്ടികളെ പേടിച്ചിട്ട് ഇതൊക്കെ അനുവദിക്കാൻ അലോഡിയാണ്. ഈ അലോഡ് ചെയ്യുന്നിടത്താണ് കുട്ടികൾക്ക് വഴിവിട്ട ബന്ധങ്ങളും വഴിവിട്ട സ്വഭാവ രീതികളും ഒക്കെ ഉണ്ടാവുന്നത്. ഇത്തരം രീതികളൊക്കെ വലിയ വലിയ കോളേജുകളിലൊക്കെ ഒരു മാർഗമില്ലാതെ അനുവദിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ പണ്ട് പൊന്നാനി MESലെ ഒരു സ്കൂളിൽ ഇതുപോലെ ആനയും അമ്പാടിയൊക്കെ ഇട്ട് ഭയങ്കര ആഘോഷമായി. അത് പിന്നീട് ഭയങ്കര വിമർശനമായി. ആ വിമർശനത്തിന് ശേഷം അവിടെ ആഘോഷങ്ങൾക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ടാക്കി. ചിലയിടത്തൊക്കെ ആ ക്ലാസ് റൂമിൽ മാത്രം ഇങ്ങനെ ആട്ടം കൊടുക്കും, പുറത്തേക്ക് വിടില്ല, ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല. ഇത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു തരം നാൽക്കാലികളെ പോലെ കിടന്ന് അർമാദിക്കുകയാണ്. ആ അർമാദിക്കുന്നിടത്തേക്കാണ് നമ്മുടെ മക്കൾ പറഞ്ഞേക്കുന്നത്, നമ്മുടെ മക്കൾ പോകുന്നത്. രക്ഷിതാക്കളൊന്ന് കരുതിയിരിക്കണം നല്ലതാണ്. എന്തായാലും അള്ളാഹു നമ്മുടെ മക്കളെ കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത് പറഞ്ഞതിന് പേരിൽ നിങ്ങൾ ഇന്നങ്ങോട്ട് വിളിച്ചിട്ട് ഒരു തരം എന്താ പറയാ ഒരു പുരോഗമനം ഇല്ലാത്ത ഒരാളെന്ന് പറയണ്ട. ഇത്തരം പുരോഗമനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ തെറ്റിനെ തെറ്റായിട്ട് ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മളെ മോശക്കാരനാക്കാതെ തെറ്റ് പറഞ്ഞ കാര്യം എന്താണ്, അതിലെന്തെങ്കിലും ശരിയുണ്ടോ എന്ന് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഇതൊക്കെ ഒരു ഓവറാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇതൊക്കെ ഇത്തരം ആഘോഷങ്ങളിലേക്ക് പോകുന്ന ആലോചിക്കുക. ഇത്തരം അതിര് വിട്ട് നമ്മൾ കടക്കണം. കാണുമ്പോൾ തന്നെ കാണുന്നവർക്കടക്കം മനസ്സിലാവും. ചിലർക്ക് പിന്നെ ഇതൊക്കെ ഒരു വൈബാണ്, അവിടെ തന്നെ അവസാനിച്ചത്, ആ ആഘോഷങ്ങൾ അവിടെ അല്ലേ എന്നുള്ളത്. പക്ഷേ പ്രത്യേകിച്ച് ഇതിൻ്റെയൊക്കെ പരിക്ക് വരിക പെൺകുട്ടികൾക്കാണെന്നുള്ളത് ഓർക്കുന്നത് നന്നായിരിക്കും. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പലരും നബിദിന വീഡിയോകൾ അയച്ചു തന്നിരുന്നു നമ്മുടെ കുട്ടികളെ പാട്ടുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് ഞാൻ കൊടുക്കുന്നത് ഒരു മുഹമ്മദ് റാസി എന്ന് പേരുള്ള ഒരു 4.5 വയസ്സുള്ള മലപ്പുറം ജില്ലയിലെ കീഴാറ്റൂർ എന്നുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിയുടെ പാട്ടൊന്ന് കേൾക്ക്.
നബിയുടെ പേരെന്താ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹ്. മുത്ത് ജനിച്ചുള്ള നാടേതാ? കഅബയദൂർ മക്കത്ത. മുത്ത് വഫാത്തായ ഭൂമി മദീന മണ്ണിലെ ചേരുള്ള സ്വർഗത്തൊപ്പ. ഹക്ക് പഠിപ്പിക്ക റബ്ബ് അയച്ചുള്ള അമ്പിയ ഹാത്തിമര അമീന ബീവി പൊന്നുമ്മ ബീവി ഹലീമ പോറ്റുമ്മ അമീന ബീവി പൊന്നുമ്മ.
മറ്റൊന്ന് 6 വയസ്സുള്ള ആദിൽ ബിഷീർ എന്ന് പേരുള്ള കുട്ടിയാണ്. മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടിയിൽ നിന്നാണ് ഈ കുട്ടി.
ആദിയിൽ നാദനമൈത്തെ ആദമിൻ മുമ്പേ ഉദിത്തെ ആദര നൂറായി പടൈത്തേ ആലത്തിനാകെ മുത്തേ. ആദിയിൽ നാദനമൈത്തെ ആദമിൻ മുമ്പേ ഉദിത്തെ ആദര നൂറായി പടൈത്തേ ആലത്തിനാകെ മുത്തേ. മുന്ത്രുന്ന മന്ത്രധ്വനികൾ ഖുർആനിലുണ്ട് വൈകൾ വഹിയുമായി വന്നടഞ്ഞു ജിബ്രീൽ ഇഖ്റ അന്ന് മൊഴിഞ്ഞു.
പിന്നെ ഇന്ന് കോഴിക്കോട് ജില്ലയിലെ തിരുവള്ളൂരിലുള്ള മുഹമ്മദ് റയാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്.
വാഴ്ത്തുന്ന സകല ജമാ തോൽക്കുന്ന അർശനിലും കാണാത്ത പ്രഭയൊളി നൂറ് എൻ്റെ കൽബകമിൽ വാഴ്ത്തുന്ന മുത്തറസൂല്. ബദറൊളി പോൽ പൂമുത്ത് ബദറലയാം സീനത്ത് മഹിത നബി ചാരത്തെന്നണയുവിതെന്ന നിത്യസലാത്തിൽ ഞാൻ ആനന്ദം നുകരണതെന്നാ അരുൾ സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന.
മറ്റൊന്ന് പട്ടാമ്പി, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി വല്ലപ്പുഴയിലുള്ള മുഹമ്മദ് മുസമ്മിൽ, മൂന്നാം ക്ലാസ്സുകാരൻ.
പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമ. അന്ന് തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ. എന്നും മുഹിബിന്റെ മുന്നിൽ മത് എത്ര പാടി ഞാനിന്നെന്ത് ജോറില. ഒന്നും നേതാവിന്റെ ചാരെ വന്നില്ലേ നാളെ എന്താകും ബേജാറില. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമ. അന്ന് തൊട്ടിന്നോളം നൂറിൻ ഭൂമുഖം കണ്ടില്ല ഞാനെന്ത് മാദിഹ.
മറ്റൊന്ന് പാലക്കാട് ജില്ലയിലെ തന്നെ പട്ടാമ്പി വല്ലപ്പുഴയിൽ തന്നെ മുഹമ്മദ് മുസ്തഫ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി.
കതിരൊളിയാം കനകദീപം ഖാത്തിമുന്നബിയേ, കതിരൊളിയാം കനകദീപം ഖാത്തിമുന്നബിയേ, ഖമറുദിച്ചതുപോലെ മണ്ണിൽ വന്നൊരു നിധിയെ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. മക്കപ്പതിയിലെന്നതാ മക്കപ്പതിയിലെന്നതാ മുഖ്യ ഖുറൈശി വീട്ടിൽ വന്നതാ, ഹക്കോളി ദീപം കൊണ്ടതാ.
അപ്പോൾ ഒക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത് ആരെങ്കിലും ഒരാളെ വേദനിപ്പിക്കാനല്ല. അപ്പൊ ഇതുപോലെ എന്നൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പോയിട്ട് ഇതുപോലെയുള്ള ഇവന്റിലൊക്കെ പങ്കെടുത്ത കുട്ടികളുണ്ടെങ്കിൽ ഞാൻ അവരെയൊന്നും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇതൊക്കെ ഒരു അല്പം ഒരു മിതത്വം പാലിക്കണം നല്ലതാണ്. ഒരു അധ്യാപകൻ എന്ന നിലക്ക് ഇത്തരം കാര്യങ്ങളോടൊക്കെ പോകുന്ന ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ പഠിപ്പിക്കുന്ന ഒരാളെന്ന നിലക്ക് പറയണം. ഇങ്ങനെ ഈ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് പഠിപ്പിക്കുമ്പോൾ അറിയാം, ഇത്തരം തുള്ളലിലേക്കൊക്കെ ഒന്നും പോകാതെ അച്ചടക്കത്തിൽ നിൽക്കുന്ന കുട്ടികളൊക്കെ നമ്മളെ യഥേഷ്ടം കാണലുണ്ട്. അവരൊക്കെ പറയുന്ന ഒരു വീടുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു അച്ചടക്കം മൊറാലിറ്റി ഒക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ ചിലരൊക്കെ പറയും തട്ടമിട്ട കുട്ടികൾ ഇങ്ങനെയൊക്കെ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ തുള്ളണ കാണാൻ ഭയങ്കര രസമാണ് എന്ന് കരുതിയിട്ട് ആസ്വദിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അത് അധ്യാപകരുടെ കൂട്ടത്തിലും ടീച്ചർമാരുടെ കൂട്ടത്തിലൊക്കെ ഇവർ തുള്ളുമ്പോൾ അവരെ കൊണ്ട് തുള്ളിക്കാനൊരു ആവേശമാണ്. അതൊക്കെ കൊണ്ടുപോയി എത്തിക്കുക നിങ്ങളുടെ തന്നെ മൊറാലിറ്റി, ധാർമ്മികതയുടെ തകർച്ചയിലേക്കാണെന്നും അതൊന്നും അത്ര ശരിയല്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഒരു സഹോദരൻ നിലയ്ക്ക് ഞാനത് പറഞ്ഞത്. ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞല്ല, ശരിയാണെന്ന് ബോധ്യമായൊരു കാര്യം നിങ്ങൾ ഉണർത്തിയതാണ്. ഒരു സഹോദരൻ നിലയ്ക്ക് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളോട് ക്ഷമിക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കുട്ടികളെ നബിദിന പരിപാടികൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഈ ഒരു എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ വിടുക. അടുത്ത ദിവസം എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ കുട്ടികളെ പരിപാടികളൊക്കെ നമുക്ക് കേൾപ്പിക്കാം. അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.